നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും Google pay ഉപയോഗിക്കുന്ന ആളുകളാണ്. ഒരു രൂപയുടെ സാധനം വാങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ഗൂഗിൾ പേയുടെ സഹായം തേടാറുണ്ട്. നമ്മൾ ഗൂഗിൾ പേയിൽ പണം അയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഗൂഗിൾ പേയിൽ അധികം ആളുകൾക്ക് പണം നഷ്ടപ്പെടാറുണ്ട്. പണം Payment ചെയ്യുമ്പം നമ്മൾ അയച്ചു കൊടുക്കുന്ന ആൾക്ക് പണം കിട്ടാതിരിക്കുകയും നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ നാല് കാര്യം നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ Google pay പേയ്മെൻറ്റുകൾ ഫെയിൽഡ് ആവുകയോ നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയോ ചെയ്യില്ല. അപ്പോൾ എന്തൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സെക്കൻഡ് ചാനൽ കൂടി ടെക്നോളജി അപ്ഡേറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, നമ്മൾ Google pay ഉപയോഗിക്കുമ്പോൾ നമ്മൾ Payment ചെയ്യുന്ന സമയത്ത് നമ്മുടെ Mobile ഫോണിൽ ഇൻ്റർനെറ്റ് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പല ആളുകളും ഇൻ്റർനെറ്റ് കൃത്യമായി ഉണ്ടാകില്ല. ആരുടെയെങ്കിലും വൈഫൈ ഷെയർ വാങ്ങി കൃത്യമായ നെറ്റില്ലാതെ നമ്മൾ Payment ചെയ്യും. ഇങ്ങനെ Payment ചെയ്യുമ്പം ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുകയും അത് കിട്ടേണ്ട ആൾക്ക് കൃത്യമായി പണം ലഭിക്കാതെ വരികയും ലോ സിഗ്നലിലുള്ള ഇൻ്റർനെറ്റിൽ Payment failed ആകാൻ കാരണമാകും, പണം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ Mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടായിരിക്കെ Payment ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായി നല്ല റേഞ്ചില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങൾ Payment ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം അപ്ഡേറ്റുകളാണ്. ഏതൊരു ആപ്പും അപ്ഡേറ്റ് വരുന്ന സമയത്ത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Iphone ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആപ്പ് സ്റ്റോറിലും Android ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്ലേ സ്റ്റോറിലും പോയി Google pay അക്കൗണ്ടുകൾ, Google pay online payment അക്കൗണ്ടുകൾ നിങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിരിക്കുക. അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ പലപ്പോഴും ബഗ്ഗുകൾ വന്ന് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് പലപ്പോഴും തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ട് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പബ്ലിക് വൈഫൈ ഉപയോഗിച്ച് പണം Payment ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് പലപ്പോഴും നമ്മുടെ ടൗണുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് വൈഫൈകൾ കിട്ടും, ഓരോ കമ്പനികളുടേതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൻ്റെ ഒക്കെ. അത്തരത്തിൽ ഫ്രീ ആയി കിട്ടുന്ന വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടും. ഈ വൈഫൈ ഉപയോഗിച്ച് നിങ്ങൾ ബാങ്ക് പേയ്മെൻറ്റുകൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫ്രീ ആയിട്ടുള്ള വൈഫൈയിൽ പലപ്പോഴും നമ്മുടെ ഡാറ്റകൾ ചോർത്താൻ വരെ കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്ക് പേയ്മെൻറ്റുകളോ മറ്റോ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ Payment പൂർത്തിയായതിനു ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പലപ്പോഴും പണം നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന വൈഫൈ ഉപയോഗിച്ച് നിങ്ങൾ Payment പോലുള്ള ബാങ്ക് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. നമ്മൾ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്യുമ്പം, അത് Google pay ആണെങ്കിൽ Mobile നമ്പറോ മറ്റോ നമ്മൾ സെലക്ട് ചെയ്യുമ്പം അത് കൃത്യമായി ആ വ്യക്തിയുടേതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം Payment ചെയ്യുക. കാരണം പലപ്പോഴും Mobile നമ്പർ കിട്ടും, നമ്മളങ്ങ് സെലക്ട് ചെയ്യും, Payment ചെയ്യും. പക്ഷേ ആ സെലക്ട് ചെയ്യുന്ന വ്യക്തി അയാളുടെ പേര് കൃത്യമാണോ എന്നും പലപ്പോഴും പല ആളുടേതും ഫോട്ടോ ഉണ്ടാകും, ഫോട്ടോ ആ വ്യക്തി തന്നെയാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം Payment ചെയ്യാൻ ശ്രമിക്കുക. മറ്റാർക്കെങ്കിലും Payment ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അയാളെ വിളിച്ചാൽ കിട്ടില്ല, നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പണം തിരികെ ലഭിക്കുന്നില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, Payment ചെയ്യുന്ന കോൺടാക്റ്റുകൾ അത് നിങ്ങൾ Payment ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പേയിൽ നിങ്ങൾ പണം Payment ചെയ്യുമ്പോൾ നഷ്ടപ്പെടാതെ കൃത്യമായി Payment ചെയ്യാനും, മാത്രമല്ല ഡാറ്റകൾ ചോരുകയോ നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.